ഒരു പ്രായം കഴിയുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് മുടി നരയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാമല്ലേ. നമ്മുടെ ഇന്നത്തെ ആഹാര രീതികളും ജീവിതശൈലികളും ഒക്കെ വെച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ മുടി നരച്ച് തുടങ്ങുന്നതായിട്ട് കാണുന്നത്. അപ്പം ഇത് നമ്മൾ ഹെയർ ഡൈസൊക്കെ, കെമിക്കൽ ഹെയർ ഡൈസൊക്കെ വാങ്ങിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ചുണ്ടുകൾ. ഇപ്പോൾ താടിയും മീശയൊക്കെ കറുപ്പിക്കുന്ന ആൾക്കാരുടെ ചുണ്ടുകളൊക്കെ അലർജി ഉണ്ടാവുന്നു, പിന്നെ ചെവിയുടെ താഴത്തെ അലർജി ഉണ്ടാവുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു സ്ലോ പ്രോസസ്സിലൂടെ കെമിക്കൽ ഹെയർ ഡൈസ് ഉപയോഗിക്കാണ്ട് നാച്ചുറൽ മെത്തേഡിലൂടെ മുടി കറുപ്പിക്കുന്നതായിരിക്കും എപ്പോഴും നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മൾ ഒരു തവണ യൂസ് ചെയ്യാതെ തന്നെ നമ്മൾ ഒരുപാട് തവണ അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് വരുമ്പോഴേക്കും നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി നല്ല കറുപ്പായിട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ള നാച്ചുറൽ ഹെയർ ഡൈസ് കൂടുതൽ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വേറെ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് കുറച്ചും കൂടെ എഫക്റ്റീവാണ്. ബാക്കിപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഹെയർ ഡൈസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കറിവേപ്പില എന്ന് പറയുന്നത് എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ഒന്ന് ചെയ്തിട്ടേക്കുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനും ഉണ്ട്. ആ ഒരു ഓപ്ഷനും കൂടെ എനേബിൾ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ഇനി പുതിയത് പുതിയത് വീഡിയോസ് വരുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എഫക്റ്റീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതൊരു ബേസായിട്ട് നമ്മുടെ ഹെയർ ഡൈക്ക് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ആദ്യമായിട്ട് നമ്മൾ ഇടുന്ന ചായപ്പൊടിയാണ്. നല്ലൊരു കണ്ടീഷണറാണെന്ന് നിങ്ങൾക്കറിയാം. മുടിക്ക് ഒരു നാച്ചുറൽ ഭംഗി കൊടുക്കും ഈ ഒരു ചായപ്പൊടി ഇടുന്നത്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഹെയർ പാക്കിലൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടും ഒത്തിരി നല്ലതാണ്. ഇനി നമുക്ക് ഉലുവാപ്പൊടി ഇടാം. ഉലുവാപ്പൊടിയും ഇതുപോലെ തന്നെ മുടിക്ക് നല്ല തണവ് കിട്ടും. അത് മാത്രമല്ല മുടിയുടെ ഒരു നാച്ചുറൽ ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഉലുവ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ബേസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു തേയില പ്ലസ് ഉലുവ മിക്സ് ആയിട്ടുള്ള ഒരു വെള്ളമാണ്. അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങി ഇട്ടുള്ളൊരു വെള്ളമാണ്. ഇത് നമ്മൾ നന്നായിട്ട് ആറിയതിന് ശേഷം ഈ ഒരു നമ്മുടെ മിക്സിലേക്ക് നമ്മുടെ നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ഇതിനകത്തേക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എടുക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കറിവേപ്പിലയാണ് എടുക്കുന്നത്. കറിവേപ്പില നിങ്ങൾക്ക് എന്തോരം നമ്മുടെ ഹെയറിന് അല്ലെങ്കിൽ നിങ്ങളുടെ നരച്ച മുടി എവിടെയൊക്കെ ഉണ്ടോ അതിനനുസരിച്ച് ഒരു നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി അത്രയും എടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു വെള്ളം മിക്സും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പാകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടാനും കുറച്ചും കൂടെ വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളത് നമുക്ക് കുറച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഗ്ലാസ് മുഴുവൻ ഒഴിച്ചിട്ടാണെങ്കിലും ചെയ്യാം. പക്ഷേ ആദ്യം നമ്മൾ ഈ കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് ഈ വെള്ളം മിക്സ് ചെയ്ത് ചെയ്യുന്നതാണ് നല്ലത്. കുറച്ചും കൂടെ നന്നായിട്ട് സത്ത് കിട്ടാൻ നല്ലത്. അപ്പോൾ അത് നന്നായിട്ട് അരിച്ചെടുത്ത് ഇതുപോലെ എടുക്കുക.
അപ്പോൾ കറിവേപ്പിലയുടെ ആ സത്ത് മുഴുവനായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു തേയില വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ അരിച്ചെടുത്ത് കുറച്ചും കൂടെ വെള്ളം അതിനകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത് നമ്മളെപ്പോഴും ഹെയർ ഡൈയിലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന കുറച്ചും കൂടെ നന്നായിട്ട് കറുപ്പ് കിട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നെല്ലിക്കാപ്പൊടി. നെല്ലിക്ക റോ ആയിട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷേ ഇതുപോലെ ഇപ്പോൾ തേയിലയുടെ ഒക്കെ കൂടെ മിക്സ് ചെയ്യുമ്പോഴാണെങ്കിൽ കൂടുതലും നല്ലത് പൊടിയായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ഇടുന്നത് ഒരു സ്പൂൺ, നമ്മൾ ആദ്യം പറഞ്ഞു ഒരു സ്പൂൺ ആയിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ഇടുന്നുണ്ടെന്ന്, അത് നീലയമരിയാണ്. വെറും ഒരു സ്പൂൺ മാത്രം മതി, നീലയമരി അത്ര എഫക്റ്റീവാണ്. അപ്പോൾ ചില ഹെയർ ഡൈസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് നീലയമരി ഒരുപാടൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് എല്ലാവർക്കും അത്ര സ്യൂട്ട് ആവണമെന്നില്ല. കാരണം നീലയമരി കുറച്ച് തണവുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമുക്ക് മഞ്ഞുകാലത്താണെങ്കിലും മഴക്കാലത്തൊക്കെ ആണെങ്കിലും എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല ഒരുപാട്. അപ്പോൾ അതിൻ്റെ അളവ് കുറച്ചിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ ഉലുവ ഉപയോഗിക്കുമ്പോഴും ഇതുപോലെ നന്നായിട്ട് മഞ്ഞുകാലത്തോ അല്ലെങ്കിൽ നല്ല തണവ് കൂടുതലുള്ള മഴക്കാലത്തൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉലുവയുടെ അളവ് കുറച്ചിട്ട് ഈ ഉപയോഗിക്കുക. നമ്മൾ ഇതുപോലത്തെ മിക്സ് മിക്സായിട്ട് ഉപയോഗിക്കുമ്പോൾ എല്ലാം കൂടി എടുത്ത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉലുവയൊക്കെ കുറച്ചിടാം. പക്ഷേ ഉലുവ മാത്രമായിട്ടുള്ള നമ്മുടെ ഉലുവ ജെല്ല് അല്ലെങ്കിൽ ഉലുവ താളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടുതലും തണവ് കാലത്ത് അധികം ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലാവർക്കും അതത്ര ചേരണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് തലനീരിറക്കം പോലുള്ള പ്രശ്നങ്ങളോ തലവേദനയോ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നാച്ചുറൽ ഹെയർ ഡൈസ് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്കൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ നല്ലത് നമ്മുടെ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടികൾ എടുക്കുകയാണ്. കറിവേപ്പില നന്നായിട്ട് മുടി നന്നായിട്ട് കറുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും അത്രയും എഫക്റ്റീവായിട്ട് നമുക്ക് റിസൾട്ട് തരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ തലേദിവസം വെച്ച് ഓവർനൈറ്റ് അടച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയോ ഒക്കെ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ അതിനൊരു കളറ് കിട്ടും. പിന്നെ ഞാനീ പറഞ്ഞ പോലെ തലനീരിറക്കം പ്രശ്നങ്ങളുള്ളവരും ആദ്യമായിട്ട് ഹെയർ ഡൈ ട്രൈ ചെയ്യുന്നവരും അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കൂടുതലും പെട്ടെന്നൊരു ചെറിയ ഹെയർ പാക്കൊക്കെ ഇട്ടാൽ പോലും തണവ് നിൽക്കുന്നവരാണ്, അങ്ങനത്തെ പ്രശ്നങ്ങൾ ജലദോഷമൊക്കെ ഉണ്ടാവുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പനിക്കൂർക്കയിലയോ അതിൻ്റെ നീരോ അങ്ങനെ എന്തെങ്കിലും ഇതിനകത്തേക്ക് ഉപയോഗിച്ചിട്ട് വേണം ഈ ഒരു ഹെയർ ഹെയർ ഡൈ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഈ ഹെയർ ഡൈ ചെയ്ത് തല കഴുകിയതിന് ശേഷം മുഴുവനായിട്ട് വാഷ് ചെയ്തതിന് ശേഷം രാസ്നാദിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നെറുകയിലിട്ടിട്ട് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഇത് വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു പച്ച കളറ് ഒരു ലിക്വിഡായിരുന്നു നമ്മൾ ചെയ്തത്. പക്ഷേ നമ്മൾ ഹെയർ ഡൈ വറ്റിച്ചെടുത്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് കാണാം ഇത് നന്നായിട്ട് കറുത്ത കളറിൽ വന്ന് ഇരിക്കണ കാണാം. അപ്പോൾ അതാണ് അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് തന്നെ. ശരിക്കും അത് ഹെയറിൽ നന്നായിട്ട് കുറേ ടൈം അങ്ങനെ തന്നെ തേച്ച് പിടിപ്പിക്കുക. നമുക്കൊരു മാക്സിമം വൺ അവർ നന്നായിട്ട് ഹെയറിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ തന്നെ നമ്മൾ കഴുകി കഴിയുമ്പോൾ ആ ഒരു റിസൾട്ടും കിട്ടും. അതുപോലെ തന്നെ മുടി കറുത്ത് വരികയും ചെയ്യും. അത് മാത്രമല്ല മുടിയുടെ കുറച്ചൊരു സ്മൂത്തനാവുകയും ചെയ്യും. കാരണം ഈ കറിവേപ്പിലയും ഉലുവപ്പൊടിയും എല്ലാം നമുക്ക് ഹെയറിന് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.